ഞാനിങ്ങനെ 4 വർഷം മുമ്പ് ഈ കൊറോണ കാലത്ത് മുടി വളർത്താൻ തുടങ്ങിയതാണ്. അന്നേരം ബാർബർ ഷോപ്പിലൊന്നും പോകാതെ ഇങ്ങനെ മുടി വളർത്താൻ തുടങ്ങിയതാണ്. അന്നേരം സ്കൂളിൽ പോകാൻ ടൈമായതിന് ഒത്തിരി മുടിയായി. അന്നേരം ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കിങ്ങനെ ക്യാൻസർ പേഷ്യൻസ് ആയിട്ടുള്ള ആൻറ്റിമാർക്ക് നമുക്കിങ്ങനെ മുടി കൊടുക്കാമെന്ന്. അങ്ങനെ വളർത്തിയതാണ്. ഞാനിങ്ങനെ അറിയാതിരിക്കുമായിരുന്നു ഈ അസുഖത്തിനെ കുറിച്ച്. അന്നേരം ഇടയ്ക്ക് ഇവരിങ്ങനെ പറയുന്ന കേട്ടപ്പോഴാണ് ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചത്. അന്നേരം ആണെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി വിഷമമായി.
ഒരു 6 അല്ല 8 മാസം മുമ്പാണ് ഇതുപോണൊക്കെ അസുഖമാണെന്നുള്ളത് സ്ഥിരീകരിച്ചത്. ചെറിയൊരു ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. അങ്ങനെ 2-3 മാസം ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തും കുറയാതെ വന്നപ്പോഴാണ് പാല മാർസ്ലീവായി പോയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അതുപോലെ ലെൻസ് ക്യാൻസർ ആണെന്നുള്ളത് സ്ഥിരീകരിച്ചു. അവിടുന്ന് പിന്നെ നേരെ പോണ്ടിച്ചേരി ഹോസ്പിറ്റലിലേക്ക് പോകുമായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അവരൊന്നുകൂടെ ചെക്ക് ചെയ്യും. അവരുടെ അവിടുത്തെ ബയോപ്സിയിലും ഈ പറഞ്ഞ കണക്ക് തന്നെ ഇതാണ് ലെൻസ് ക്യാൻസർ സ്റ്റേജ് 4 ആയായിരുന്നു ഏകദേശം. അപ്പോൾ കംപ്ലീറ്റ് സ്പ്രെഡ് ആയതുകൊണ്ട് നമുക്ക് ഓപ്പറേഷൻ കാര്യങ്ങളൊന്നും പറ്റത്തില്ല. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിനാണ് ഈ മെഡിസിനെ മാർഗമുള്ളെന്ന് ഡോക്ടർമാർ പറയുകയും പിന്നെ അത് തുടങ്ങുകയും ചെയ്തത്. അപ്പം നിലവിൽ ഇവിടുത്തെ പൗരസമിതി അതുപോണക്കുള്ള ക്ലബ്ബുകൾ അവരുടെ എല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ടാണ് ട്രീറ്റ്മെൻറ്റ് ഇതുവരെ എത്തിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇനി മുമ്പോട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഫണ്ട് കണ്ടെത്തേണ്ടതുണ്ട്. ഒരു വർഷമാണ് ട്രീറ്റ്മെൻറ്റിൻ്റെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്കൊരു ആശ്വാസം ഉണ്ടായിരുന്നു. ഒരു 6 മാസം കഴിയുമ്പം ഒരു സ്കാനിങ് ഉണ്ട് 6 മാസം കഴിഞ്ഞ്. അപ്പോൾ ആ സ്കാനിങ് കഴിയുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു വ്യത്യാസം വരുത്താൻ കഴിയുമോ എന്നുള്ള ഡോക്ടർമാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ഒരു കാരണവശാലും ടാബ്ലറ്റ് നിർത്താൻ പറ്റത്തില്ല, ഒരു വർഷ കോഴ്സ് പറഞ്ഞത് അത് ആ രീതിയിൽ തന്നെ കഴിച്ചേ പറ്റത്തുള്ളൂ. ചിലപ്പോഴാണെങ്കിൽ നമുക്ക് ഇതിൽ മെഡിസിന് ഇതിൻ്റെ ഇത് 250 mg എന്നുള്ളത് എന്തെങ്കിലും കുറവ് വരുത്താൻ പറ്റിയാൽ അങ്ങനെയുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ചിലവ് ഏകദേശം ഇത് കണക്കുള്ള ഇത് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഒരു വർഷത്തേക്കുള്ള ഫണ്ട് നമ്മൾ എന്തായാലും കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. ഒരു കാരണവശാലും നിങ്ങൾ ഈ ഗുളിക നമുക്ക് മുടക്കാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്.